എറണാകുളത്തെ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങൾക്കേവർക്കും എന്റെ സ്നേഹ വന്ദനം ആശംസിക്കുകയാണ്. നമ്മുടെ രൂപതയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഓരോ ദിവസവും കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് പുറത്തു താമസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അവിടെ നടക്കുന്ന, സഭയിൽ നടക്കുന്ന, ദേവാലയങ്ങളിൽ നടക്കുന്ന, ബലിപീഠത്തിനു മുമ്പിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളും ആഗോളതലത്തിലുള്ള സീറോ മലബാർ സഭയിലെ ഓരോ വ്യക്തികളെയും അങ്ങേയറ്റം വേദനിപ്പിക്കുന്നു എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. സീറോ മലബാർ സഭയിൽ എന്ന് മാത്രമല്ല, മറ്റു സഭയിലുള്ളവരും ചോദിച്ചു തുടങ്ങി, എന്താണ് കേരളത്തിലെ സഭയിൽ നടക്കുന്ന പ്രശ്നങ്ങളെന്ന്. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ദൈവമായ ക്രിസ്തു കാൽവരി ക്രൂശിൽ അർപ്പിച്ച ബലിയുടെ പേരിലാണ് ഇന്ന് വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ വേദനാജനകമായ കാര്യമാണത്. എന്തിനു വേണ്ടിയാണ് അവിടുന്ന് ബലിയർപ്പിച്ചത് എന്ന തിരിച്ചറിവില്ലായ്മയാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം കാരണമെന്ന് ഞാൻ കരുതുകയാണ്. നമ്മെ ഓരോരുത്തരെയും സകല മാനവകുലത്തെയും ഈ ഭൂമിയിൽ നിന്ന് മരിച്ചുപോയിട്ടുള്ളവരെയും ഈ ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെയും ഇനി ഈ ഭൂമിയിൽ ജനിക്കാനിരിക്കുന്നവരെയും ദൈവത്തിന്റെ മക്കളാക്കി മാറ്റാനും നീതിമാന്മാരായി മാറ്റാനും പരിപൂർണതയുള്ളവരും വിശുദ്ധരുമാക്കി മാറ്റുവാനുമാണ് ഈശോ കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നത്. നമുക്ക് രോഗസൗഖ്യം നൽകി ആരോഗ്യമുള്ളവരായി മാറാൻ, നമുക്ക് ജീവന്റെ സമൃദ്ധി തരാൻ, ദിവ്യമായ ആരോഗ്യമുള്ളവരായി മാറാൻ, ദാരിദ്ര്യത്തിന്റെയും ശാപത്തിന്റെയും ശാപവും ദാരിദ്ര്യവും അകറ്റി നമ്മെ സമ്പന്നരാക്കുന്നതിനും വേണ്ടിയാണ് ക്രിസ്തു കാൽവരി ക്രൂശിൽ ബലിയർപ്പിച്ചത്. സ്വർഗത്തിലെ സകല അനുഗ്രഹങ്ങളുടെയും അവകാശികളാക്കി നമ്മെ മാറ്റുന്നതിനു വേണ്ടിയാണ് അവിടുന്ന് ബലിയായി തീർന്നത്. നമ്മോട് അവിടുന്ന് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ സൽപ്രവൃത്തി ചെയ്യുന്നവരായി തീരുക, എന്റെ ഈ സുവിശേഷം ലോകത്ത് മുഴുവനും അറിയിക്കുക എന്ന ആജ്ഞ ആജ്ഞയോടുകൂടിയാണ് അവിടുന്ന് നമ്മോട് ഈ ബലിയർപ്പിക്കാൻ ആവശ്യപ്പെടുന്നത്. ഈ ബലിയുടെ അവകാശിയും അധികാരിയും ക്രിസ്തുവാണ്. അവിടുന്ന് ഈ അവകാശവും സഭയ്ക്കാണ് നൽകിയിരിക്കുന്നത്. സഭയോടാണ് എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ എന്റെ ഓർമ്മയ്ക്കായി ബലിയർപ്പിക്കുവിനെന്ന് പറഞ്ഞത് സഭയോടാണ്. ആ സഭയാണ് തീരുമാനിക്കുന്നത് എങ്ങനെയാണ് ബലിയർപ്പിക്കേണ്ടതെന്ന്. അത് സഭയുടെ അവകാശമാണ്. സഭയിലെ അപ്പസ്തോലന്മാരായ മെത്രാന്മാരാണ്, മെത്രാൻ സമിതിയാണ് എങ്ങനെ ബലിയർപ്പിക്കണമെന്ന് തീരുമാനമെടുക്കുന്നതും അത് പ്രാവർത്തികമാക്കുന്നതും. അത് ശിരസാവഹിച്ചുകൊണ്ട് അതനുസരിച്ച് ക്രിസ്തുവിന്റെ നാമത്തിൽ ഒരുമിച്ചുകൂടി ബലിയർപ്പിക്കാൻ നമ്മെ സഭ ക്ഷണിക്കുകയാണ്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഈ സഭ പറയുന്ന, സിനഡ് പറയുന്ന രീതിയിൽ ഞങ്ങൾ ബലിയർപ്പിക്കുന്നില്ല, അയക്കുകയില്ല എന്ന് പറയുന്ന വൈദികരോട് ഒന്നു മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് ആ സഭ പറയുന്ന ബലിയർപ്പിക്കാൻ തയ്യാറല്ല എങ്കിൽ നിങ്ങൾ ഈശോയുടെ നാമത്തിൽ സ്വീകരിച്ച പൗരോഹിത്യം നിങ്ങൾ ഉപേക്ഷിക്കണമെന്ന് ആദ്യമായി അപേക്ഷിക്കുകയാണ്. ഇരുപത്തിനാല് വ്യക്തിസഭകളുള്ള കത്തോലിക്ക സഭയിൽ ഓരോ സഭകളും അവരുടെ സിനഡ് എടുക്കുന്ന തീരുമാനമനുസരിച്ചാണ് ബലിയർപ്പിക്കുന്നത്. ഞാൻ താമസിക്കുന്ന ഈ അമേരിക്കയിൽ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും കുടിയേറിയിട്ടുള്ള എല്ലാ ജനതകളുമുണ്ട്. അതുകൊണ്ട് ഈ ഇരുപത്തിനാല് സഭകളുടെയും ദേവാലയങ്ങളും രൂപതകളും ഈ അമേരിക്കയിലുണ്ട്. എന്നാൽ അതാത് സഭകൾ അവരുടെ രൂപതകൾ അവരുടെ സിനഡ് പറയുന്ന രീതിയിലാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. ഒരു സഭ പോലും പറയുന്നില്ല ഞങ്ങൾ മെത്ര മാർപ്പാപ്പ ചെല്ലുന്ന രീതിയിലേ ഞങ്ങൾ കുർബാന അർപ്പിക്കൂ എന്ന്. നമ്മുടെ എറണാകുളത്തുകാർ പറയുന്നത് പോലെ ആരും തന്നെ പറഞ്ഞതായി കേട്ടിട്ടില്ല.
ഓരോ സഭയ്ക്കും ഓരോ റീത്തിനും അതിൻ്റെതായ രീതിയിലുള്ള കുർബാനക്രമമാണ് അവർ പാലിച്ചു പോരുന്നത്. എന്നാൽ എറണാകുളത്തുള്ള വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, എറണാകുളത്തുള്ള കന്യാസ്ത്രീകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അവരോട് പറയുന്നു, എന്തുകൊണ്ട് നമുക്ക് മാർപ്പാപ്പ ചെല്ലുന്ന കുർബാന അർപ്പിച്ചുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തെരുവിലിറക്കാനും അവരെ സ്ഥാപിത താൽപര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനും തയ്യാറായിക്കൊണ്ട് എറണാകുളത്ത് കോലാഹലങ്ങൾക്ക് കോപ്പുകൂട്ടുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എറണാകുളം രൂപതയിൽ നിന്ന് എറണാകുളത്തിന് പുറത്തും കേരളത്തിന് പുറത്തും സേവനം ചെയ്യുന്ന മെത്രാന്മാർ, എറണാകുളം രൂപതയിൽ നിന്ന് എറണാകുളത്തിന് പുറത്തും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും സേവനം ചെയ്യുന്ന എറണാകുളത്തുകാരായ വൈദികർ, ഇവരെല്ലാം അവരുടെ രൂപതയിലും അവരുടെ ദേവാലയങ്ങളിലും ഏകീകൃത കുർബാന തന്നെയാണ് അർപ്പിക്കുന്നത്. എന്നാൽ അവര് അവിടെ ഇരുന്നു കൊണ്ടും എറണാകുളത്തെ വിഷയം കലുഷിതമാക്കുന്നതിനു വേണ്ടി എറണാകുളത്തെ ഈ വിഷയത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും അവര് പ്രശ്നം സങ്കീർണമാക്കാൻ പരിശ്രമിക്കുകയാണ്. അതിൽ നിന്ന് ഈ മെത്രാന്മാരും ഈ വൈദികരും പിന്നോക്കം പോകണമെന്ന് ഈശോയുടെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. കുർബാന പ്രശ്നം പരിഹരിക്കുവാൻ മെത്രാൻ സമിതിക്കൊരു പരിധിയുണ്ട്, അവർക്കൊരു പരിമിതിയുണ്ട്. ഒരു വൈദികന്റെയും കയ്യെ പിടിച്ച് ഈ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് പറയാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് ഈ അവസരത്തിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് എറണാകുളത്തെ നിഷ്പക്ഷമതികളായ, എറണാകുളത്തെ വിശുദ്ധരായ, എറണാകുളത്തെ കാര്യങ്ങളുടെ വസ്തുത കൃത്യമായി മനസ്സിലാക്കുന്ന, മൗനം ദീക്ഷിച്ചിരിക്കുന്ന വിശ്വാസ സമൂഹം ശക്തമായി രംഗത്തിറങ്ങേണ്ട സമയമാണ്. നമ്മുടെ രൂപതയുടെ മൂല്യച്യുതിയും നമ്മുടെ രൂപതയുടെ തകർച്ചയും മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾ വൈദികരോട് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും വിശ്വാസ സമൂഹത്തെ ബോധവൽക്കരിക്കാനും നിങ്ങൾ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഏകീകൃത കുർബാനയുടെ എഴുപത് ശതമാനവും ജനാഭിമുഖം ആയിട്ട് തന്നെയാണ് ചെല്ലുന്നത്. വെറും മുപ്പത് ശതമാനം മാത്രമാണ് അൾത്താരയിലേക്ക് നോക്കി കുർബാന അർപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് ജനാഭിമുഖ കുർബാനയും അൾത്താരാഭിമുഖ കുർബാനയും ഒരുമിച്ചുള്ളതാണ് ഈ ഏകീകൃത കുർബാന എന്നുള്ള കാര്യം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ സീറോ മലബാർ സഭയുടെ സിനഡ് പറഞ്ഞിരിക്കുന്നു, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ദേവാലയങ്ങളിൽ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരേകീകൃത കുർബാന ചൊല്ലണം എന്ന് പറഞ്ഞതിന്റെ ലക്ഷ്യമെന്താണെന്ന് ചോദിച്ചാൽ, മാമോദീസ സ്വീകരിച്ച ഓരോ കത്തോലിക്കനും ഞായറാഴ്ചകളിലും കടമുള്ള തിരു ദിവസങ്ങളിലും മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കണമെന്ന കൽപ്പന പാലിക്കുന്നതിനു വേണ്ടി ഏകീകൃത കുർബാന അർപ്പിക്കുന്ന ദേവാലയങ്ങളിൽ പോകുകയും കുർബാനക്കടം ഒഴിവാക്കുന്നതിനു വേണ്ടി ഏകീകൃത കുർബാനയിൽ പങ്കെടുക്കുന്നതിനും വേണ്ടിയാണ് അങ്ങനെ ഒരു നിർദ്ദേശം സഭ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും വ്യക്തമായൊരു സമയക്രമമുണ്ടാക്കി ഒരു കുർബാന ചെല്ലുന്ന ദേവാലയത്തിൽ ഞായറാഴ്ചകളിൽ ഒന്നുകിൽ ആ കുർബാന തന്നെ ഏകീകൃത കുർബാന ചെല്ലാനും, അല്ല എങ്കിൽ ഏഴ് മണിക്കൊരു കുർബാന കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് അടുത്ത കുർബാന ചെല്ലുവാൻ, ഏകീകൃത കുർബാന ചെല്ലുവാനെങ്കിലും വൈദികർ തയ്യാറായി മുന്നോട്ട് വരണം. രണ്ട് കുർബാനയുള്ള ദിവസ ദേവാലയങ്ങളിൽ ഒരു കുർബാന ഏകീകൃത കുർബാനയും ഒരു കുർബാന സഭ ഇല്ലിസിറ്റായി പ്രഖ്യാപിച്ചിരിക്കുന്ന ജനാഭിമുഖ കുർബാന ചെല്ലണമെങ്കിൽ ചെല്ലാൻ നിങ്ങൾക്ക് തയ്യാറ് നിങ്ങൾ ആയിക്കൊള്ളുക. അതിന് അഭിപ്രായ വ്യത്യാസമില്ല എന്ന് സിനഡ് ഒരു നിശ്ചിത കാലത്തേക്ക് പറഞ്ഞിരുന്നത് പാലിച്ചുകൊള്ളുക. എങ്ങനെയാണെങ്കിലും എറണാകുളത്തെ എല്ലാ ദേവാലയങ്ങളിലും വിശ്വാസികൾക്ക് പങ്കെടുക്കുന്നതിനു വേണ്ടി ഒരേകീകൃത കുർബാനയെങ്കിലും വിശ്വാസികളുടെ സമയം നോക്കി അവർക്ക് കൂടി പങ്കെടുക്കാൻ പറ്റുന്ന സമയത്ത് ഈ കുർബാന അർപ്പിക്കാൻ വൈദികർ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏതാനും ദേവാലയങ്ങളിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ഞങ്ങൾ ഏകീകൃത കുർബാന ചെല്ലുകയില്ല എന്ന് ബലം പിടിക്കുന്ന വൈദികരോട് പറയാനുള്ളത്, നിങ്ങൾ ആ ദേവാലയങ്ങളിലും ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറായി മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏകീകൃത കുർബാനയിൽ പങ്കെടുക്കാൻ വിശ്വാസ സമൂഹം കുടുംബസമേതം വളരെയധികം ആകാംക്ഷയോടും ആഗ്രഹത്തോടും കൂടി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് അറിയാൻ കഴിഞ്ഞതില് അതിയായ സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തിക്കൊള്ളാം. അടുത്തു വരുന്ന സിനഡിൽ, ആഗസ്റ്റിൽ കൂടാൻ ഉദ്ദേശിക്കുന്ന സീറോ മലബാർ സഭയുടെ സിനഡിൽ സിനഡ് പിതാക്കന്മാർ ജനാഭിമുഖ കുർബാന നിരോധിച്ചുകൊണ്ടുള്ള തീരുമാനമെടുക്കണമെന്നും മേലിൽ സീറോ മലബാർ സഭയുടെ അൾത്താരകളിൽ ജനാഭിമുഖ കുർബാന അർപ്പിക്കാൻ പാടില്ല എന്നുള്ള തീരുമാനം നിർബന്ധമായും എടുത്തുകൊണ്ട് ഇന്ന് സഭയെ നേരിടുന്ന ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എറണാകുളത്തെ ദൈവജനം ഉണർന്നു പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണിത്. സഭയെ സ്നേഹിക്കുന്നവരും ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരുമായ എല്ലാവരും മുന്നണി പോരാളികളെപ്പോലെ, സഭയുടെ കാവൽ ഭടന്മാരെ പോലെ ക്രിസ്തുവാഹകരായി സഭയ്ക്കു വേണ്ടി നിലയുറപ്പിക്കാൻ എല്ലാവരോടും ഈശോയുടെ നാമത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.